ഹായ് ഫ്രണ്ട്സ്, എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും എങ്ങനെയും കഴിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കപ്പ് തേങ്ങ, രണ്ട് മുട്ട കൂടി വേണം കേട്ടോ. പിന്നെ നമുക്ക് ഒരച്ച് ശർക്കര ഉരുക്കിയത് കൂടി വേണം കേട്ടോ. അപ്പോൾ ഈ പഴം നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് കടിക്കാൻ പാകത്തിന് ഇതിങ്ങനെ നാലായിട്ട് ഇങ്ങനെ ഈ വലുപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ മുഴുവനും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ മധുരത്തിന് ശർക്കരയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പഴം നമ്മൾ ഇങ്ങനെ കഷ്ണിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊഴിച്ച് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും കിസ്മിസും ഒന്ന് നമുക്ക് വറുത്ത് കോരി വെക്കാം കേട്ടോ. അതിന് മുമ്പ് നമുക്ക് ഒരച്ച് ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇതുപോലെ നമ്മൾ പൊടിച്ചിട്ട് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അധികം വെള്ളം വേണ്ട. അധികം വെള്ളമായാൽ നമ്മുടെ പഴം വെന്ത് പോയതുപോലെ ആയിപ്പോവും. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഇളക്കിയിട്ട് ഇത് പൊടിച്ചിട്ട് കൊടുത്താൽ ഇത് വേഗം നമുക്ക് ഉരുകി കിട്ടും. അപ്പോൾ നല്ല ശർക്കരയൊക്കെ നമുക്കിത് ഉരുക്കിയെടുക്കാതെ നമ്മൾ പൊടിച്ചിട്ട് നേരിട്ട് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ഇതുപോലെ ഇത് അരിച്ചെടുത്ത് ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചത്. നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് കിസ്മിസ് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് തേങ്ങയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമുക്കതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്ത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ശർക്കരയില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഒന്ന് ഈ തേങ്ങയായിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സിലേക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ച് ഈ പഴം ഒന്ന് ചെറുതായി വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നാൽ നമുക്കൊരു രണ്ട് മുട്ട പൊട്ടിച്ച് അത് തന്നെ മാറ്റിയേക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് നന്നായിട്ട് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഏലക്കാ പൊടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഒരു സൈഡിൽ നമുക്ക് ഈ മുട്ടക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുട്ട ഒന്ന് ചിക്കി പൊരിക്കൂലേ, അതുപോലെ നമുക്കിത് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി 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 നമുക്ക് മുട്ടയൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. മുട്ട ചെറുതായിട്ട് മുട്ട നന്നായിട്ട് ആയിട്ട് മാത്രമേ നമ്മളിത് മിക്സ് ചെയ്യുന്നുള്ളേ. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നേരത്തെ മാറ്റി വെച്ച കാഷ്നട്ട്സും കിസ്മിസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പഴം കഴിക്കാത്ത കുട്ടികൾക്ക് നമ്മളിങ്ങനെ ആക്കി കൊടുത്താൽ കുട്ടികൾ തീർച്ചയായിട്ടും കഴിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.